Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ പാവയ്ക്ക കൊണ്ടിട്ടുള്ളതാണ് കേട്ടോ. പാവയ്ക്ക എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു പുച്ഛമാണ്, കയ്പല്ലേ, അത് കാരണം ആർക്കും ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. പിന്നെ ഈ ഒരു റെസിപ്പി എന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ മുൻപേ ഞാനത് അറിഞ്ഞതാണ്, പക്ഷേ ഇന്ന് ഉണ്ടാക്കാൻ എനിക്കിപ്പോഴാണ് പറ്റിയത്. അപ്പോൾ ഇതാ പാവയ്ക്ക ഞാൻ എടുത്തിട്ട്, ചെറിയ പാവയ്ക്കയാണ് കേട്ടോ. അതാ അതിൻ്റെ പുറത്തെ ആ തോടില്ലേ, അതൊന്ന് ചുരണ്ടി എടുക്കുന്നുണ്ട്. ഇത് ഞാൻ തലേ ദിവസം, അതായത് ഇന്നലെ ഉപ്പുവെള്ളത്തിൽ ഒരു 2 മണിക്കൂർ ഇട്ട് വെച്ചിട്ട് എടുത്ത് വൃത്തിയാക്കി വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ചുരണ്ടി ഏതാണ്ട് അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ നടുഭാഗം ഒന്ന് പിളർന്നിട്ട് അതിൻ്റെ അകത്തെ കുരുവൊക്കെ ഇല്ലേ, അതൊക്കെ അങ്ങ് എടുത്ത് മാറ്റിക്കളയാം കേട്ടോ. അതൊന്നും നമുക്ക് വേണ്ട. അപ്പോൾ ആ കുരുവൊക്കെ ഞാൻ മാറ്റി, നമ്മളാണ്ട് ആ ചുരണ്ടി ആ തോടില്ലേ, അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് പുരട്ടി മാറ്റി വെക്കുന്നുണ്ട്. ഇവിടുള്ളവർ പറയുന്നത് എന്താണെന്നറിയോ, ഇത് ചുരണ്ടി കളഞ്ഞാൽ തന്നെ പകുതി കയ്പ്പ് മാറും എന്നാണ് പറയുന്നത്. അപ്പോൾ കുറച്ച് സമയം ഞാൻ വെച്ചതിന് ശേഷം ഇതാ അതൊന്ന് പിഴിഞ്ഞിട്ട് അതിലെ നീരൊന്ന് മാറ്റുന്നുണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ ഗുണമല്ല ഇവൾ കളഞ്ഞിട്ടത് എന്ത് കറിയാണ് ഇനി ഉണ്ടാക്കാൻ പോകുന്നതെന്നല്ലേ. അപ്പോൾ കുറച്ച് കയ്പൊന്ന് കളയാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്കത് കളയണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ അല്പം ഒരു ചൂടുവെള്ളത്തിൽ ഒഴിച്ചിട്ട് അത് വേണമെങ്കിലും കുടിച്ചോളൂ കേട്ടോ. അതായത് ഷുഗറൊക്കെ ഉള്ളവർക്ക് ഷുഗർ ലെവലൊക്കെ ഒന്ന് കുറയാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനി നമ്മൾ ചെയ്യുന്നത് ഒന്നും ഞാൻ ചേർത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് പിളർന്ന് ആ കുരു എടുത്ത് കളഞ്ഞിട്ട് ദാ ഓയിലൊന്ന് ഫ്രൈ ചെയ്യുകയാണ് കേട്ടോ. ഇത്രയേ ഞാൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഫസ്റ്റ് നമ്മൾ സ്റ്റെപ്പ് അതാണ് ചെയ്യുന്നത്. നല്ല എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾക്ക് എല്ലാത്തിൻ്റെയും ടേസ്റ്റുകളൊന്നും നമുക്ക് പറഞ്ഞറിയിപ്പിക്കാൻ പറ്റത്തില്ല. ചില സ്വാദുകളൊക്കെ ആ നാവിൽ കൂടി രുചിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ ദാ അതിലേക്ക് ഒന്ന് ചൂടായ സമയത്തേക്ക് ഞാൻ ഒരു സ്പൂൺ ഉപ്പ് അതിൻ്റെ മുകളിലേക്കൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ അതിന് മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്കിത് അടച്ച് വെച്ചിട്ട് അങ്ങനെ ഫ്രൈ ആക്കി എടുക്കാം. അങ്ങ് ഡീപ്പായിട്ടങ്ങ് ഫ്രൈ ആക്കണ്ട, കുറച്ചൊന്ന് ഫ്രൈ ആയാൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും സാവധാനത്തിൽ അല്പസമയമെടുത്ത് ചെയ്യേണ്ടത് തന്നെയാണ്. എങ്കിൽ മാത്രമേ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷ് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്പം ക്ഷമയോടുകൂടി തന്നെ ഉണ്ടാക്കുക. പക്ഷേ സംഭവം അതിൻ്റെ റിസൾട്ടെന്ന് പറഞ്ഞുണ്ടല്ലോ, നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഒരു ടേസ്റ്റ് ഞാൻ ട്രൈ ചെയ്ത്, എന്ന് വെച്ചാൽ ഞാൻ കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കേരളത്തിലുള്ള എന്തായാലും ഈ ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷ് എന്തായാലും ട്രൈ ചെയ്ത് കാണില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യുക. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ രാത്രി ഞാനൊരു 2 മണിക്കൂർ ഉപ്പുവെള്ളത്തിൽ ഇട്ടിട്ടാണ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എടുത്ത് വെച്ചിട്ട് രാവിലെയാണ് ഞാൻ ചുരണ്ടി അതിൻ്റെ തോലൊക്കെ മാറ്റിയിട്ട്, അപ്പോൾ അതെല്ലാം അവിടെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഉപ്പിട്ട് പിഴിഞ്ഞത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് നടുക്കൂടെ ഒന്ന് കീറി അതിൻ്റെ ആ കുരുവൊക്കെ മാറ്റിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നു. ഇത്രയും ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇനിയും ചെയ്യുന്നതൊക്കെ വളരെ ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ കണ്ടുകൊള്ളുക. നമ്മൾ അതേ എണ്ണയിൽ തന്നെയാണ് 1 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മളിതിൽ ചേർക്കുന്നത് എന്താണെന്നറിയോ? നമ്മളുടെ പെരുംജീരകം ഇല്ലേ, വലിയ ജീരകം, അതൊരു 1.5-2 ടേബിൾ സ്പൂണോളോടും ഇങ്ങ് ചേർത്തോളൂ കേട്ടോ. പിന്നെ ഈ പാവയ്ക്കയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം, അതിനനുസരിച്ച് ഞാൻ പറയുന്ന അളവും കൂടെ ഒന്ന് കൂട്ടിക്കോണേ. ഇനി നമ്മളുടെ സവാള 3 എണ്ണം ചെറുതായിട്ടരിഞ്ഞത്, ഒരു 5-8 പത്തല്ലി വെളുത്തുള്ളി, ഒരു 3-4-5 പച്ചമുളക്, എരിവിനാവശ്യമുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തോളൂ. ചെറുതായിട്ട് തന്നെ അരിയണം സവാള കേട്ടല്ലോ. അപ്പോൾ എന്നിട്ട് നമ്മളതിലേക്ക് ഇട്ടിട്ട് ആ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിക്കൊടുക്കുക. ഈ സവാള വാടുമ്പോൾ എന്താ ചെയ്യണം നമുക്കറിയാമല്ലോ, പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നത് അത് എപ്പോഴും പറയാറുള്ളതല്ലേ, ആർക്കാണ് അറിയാൻ വയ്യാത്തത്. അപ്പോൾ അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അത് അവിടെ ഇരുന്ന് അങ്ങോട്ട് വാടിക്കൊള്ളട്ടെ. നമ്മളിപ്പോൾ ഇതിനുള്ള ഫില്ലിംഗ് ആണ് റെഡിയാക്കുന്നത്. അല്പം കായപ്പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഹാഫ് ടീസ്പൂണോളം കായപ്പൊടി വേണം. എന്ന് വെച്ചാൽ 3 സവാളയുണ്ട് ഇത് കേട്ടോ. നല്ലൊരു ഫില്ലിംഗ് ആണ്, അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇതുവരെ ആരും ഇങ്ങനെ ട്രൈ ചെയ്ത് കാണത്തില്ല കേട്ടോ. എനിക്കിത് സംഭവം പാവയ്ക്കാണെന്ന് പോലും നമുക്ക് സംശയം തോന്നിപ്പോവും. അത്ര ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ്. അപ്പോൾ ഇങ്ങനെ വാടുന്ന സമയത്ത് നമ്മൾ നേരത്തെ തിരുമ്മി വെച്ചിരുന്നില്ലേ ഉപ്പുമായിട്ട്, നമ്മളാ പുറന്തോട് ചുരണ്ടി വെച്ചിരുന്നില്ലേ, അത് ഉപ്പുമായിട്ട് ഇങ്ങനെ തിരുമ്മി വെച്ചിട്ടില്ലേ, അതങ്ങോട്ട് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. മസാലയൊക്കെ കുറച്ച് കഴിഞ്ഞ് ചേർത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് വാടി വരട്ടെ കേട്ടോ. എന്താ പറയുക, പാവയ്ക്ക ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പാവയ്ക്ക എപ്പം കിട്ടിയാലും ഇങ്ങനെ ഉണ്ടാക്കുകയുള്ളൂ. അതിപ്പം വലിയ പാവയ്ക്കയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഫില്ലിങ് കയറ്റാവുന്നതാണ് കേട്ടോ. ഞാൻ ഈ കാണിച്ച ഇടത്തരം പാവയ്ക്കയാണ്, ആ പാവയ്ക്കയാണ് ചെയ്യാൻ ഒന്നും കൂടി നല്ലത്. അപ്പോൾ ഒരെണ്ണം ഒരാൾക്ക് കഴിക്കാം, നല്ല ഹെവിയാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ, വെറുതെ പറയല്ല, അല്ല ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളാം. ഇനി ഇതാ 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഞാൻ ചേർത്തിരിക്കുന്നത് ഡ്രൈ മാംഗോ പൗഡർ അല്ലെങ്കിൽ ആംചൂർ പൗഡർ എന്ന് പറയും. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കിട്ടുന്ന, ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് നേരത്തെ പല റെസിപ്പികളും ഞാൻ അപ്ലോഡ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മളുടെ മാങ്ങയുടെ ഉണക്കി പൊടിച്ച പൗഡറാണ് ഈ ആംചൂർ പൗഡർ എന്ന് പറയുന്നത് കേട്ടോ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അല്പം ഒരു പുളിയൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചേർക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ 2 ടേബിൾ സ്പൂണാണ് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തത്. ആദ്യം ഒരു സ്പൂൺ ചേർത്തപ്പോൾ കളറ് കുറവായിട്ട് തോന്നിയത് കാരണം ഞാൻ 2 ടേബിൾ സ്പൂൺ ചേർത്തു. അതുപോലെ തന്നെ ആംചൂർ പൗഡറും ഞാൻ 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ടായിരുന്നു. നല്ല സ്പൈസീവാണ്, എന്താ പറയുക, അടിപൊളി ടേസ്റ്റ്. ഈ ആംചൂർ പൗഡർ നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും കേട്ടോ. ഡ്രൈ മാംഗോ പൗഡർ എന്നും പറഞ്ഞാണ് കിട്ടുന്നത്. അതൊന്നും ഇല്ല ഇപ്പം ഇനിയിപ്പോൾ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. 2 നാരങ്ങയുടെ നീരങ്ങോട്ട് പിഴിഞ്ഞങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. പുളിക്ക് ആവശ്യത്തിന് അങ്ങോട്ട് ഒഴിച്ചു, ഒരുപാടങ്ങ് ഒഴിച്ചിട്ട് നാരങ്ങയുടെ പുളി തന്നെ മുന്നിൽ നിന്നിട്ട് അച്ചാറിൻ്റെ പരുവത്തിലൊന്നും ആക്കി കളയരുത്. ഇത് എല്ലാം ഒരു പരുവത്തിന് നിൽക്കണം, എങ്കിലേ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ.
പുളിയും എരിവും ഒക്കെ അതിൻ്റെ ഒരു കണക്കിൽ നിന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ അളവ് ഈ ഒരു ക്വാണ്ടിറ്റി, അതായത് നമ്മൾ 2 സവാള 3 സവാളയ്ക്കുള്ള കണക്കാണ് ഞാൻ ഈ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ഏതാണ്ട് ആ പാവയ്ക്കയില്ലേ, അതിങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ആ പിളർന്ന ആ ഇടയ്ക്ക് ഭാഗത്തേക്ക് നമ്മൾ ചൂടാണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ വെച്ച് കോരി കോരി അങ്ങോട്ട് നിറച്ചോളൂ. ഫില്ലിങ് ആകട്ടെ. ഇത് നമ്മളുടെ ചപ്പാത്തിക്കും ചോറിനും ഒക്കെ പറ്റിയ നല്ല കിടുക്കാച്ചി ഡിഷാണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞ് ഇവിടെയുള്ള ആൾക്കാർ എനിക്ക് തോന്നുന്നു എന്തുകൊണ്ടായിരിക്കാം ഒരുപക്ഷേ നോൺ വെജ് കഴിക്കാത്തതെന്ന് എനിക്ക് തോന്നുന്നു. എന്നുവെച്ചാൽ അത്ര ടേസ്റ്റി ആയിട്ടല്ലേ വെജ് ഉണ്ടാക്കുന്നത്, പിന്നെ എന്തിനാ നോൺ വെജിൻ്റെ ആവശ്യമേ വരുന്നില്ല. അപ്പോൾ എല്ലാ പാവയ്ക്കയിലും നമ്മൾ ആ ഫില്ലിങ് ഇതേപോലെ അങ്ങോട്ട് നിറച്ച് കൊടുക്കുക കേട്ടോ. സാവധാനത്തിൽ അതെല്ലാം മാക്സിമം അങ്ങോട്ട് നിറച്ച് കൊടുക്കുക. ചൂടാണെന്നുണ്ടെങ്കിൽ സ്പൂൺ വെച്ച് നിറയ്ക്കുക, അല്ലെങ്കിൽ കൈ വെച്ച് ഇതാ ഇതേപോലെ അങ്ങോട്ട് നിറച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡ് യോജിപ്പിക്കാൻ പറ്റുമെങ്കിൽ യോജിപ്പിക്കുക കേട്ടോ. ഞാനീ പറഞ്ഞ പോലെ ഇതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ തന്നെ പല തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഡിഷുകളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കറിയാൻ വയ്യാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ലോക്കി നമ്മളുടെ ഈ ചുരക്കയില്ലേ, അതൊക്കെ വെച്ചിട്ട് നല്ല എന്നാ ടേസ്റ്റി ആയിട്ടുള്ള ഡിഷുകളൊക്കെ ഉണ്ടാക്കുന്നതെന്നറിയോ. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നുകൊണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റി, പുതിയ പുതിയ അറിവുകളൊക്കെ നേടാൻ പറ്റിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴല്ലേ ഓരോ രീതികൾ പഠിക്കുന്നതല്ലേ. അപ്പോൾ അതുപോലെ ഇതാ കണ്ടില്ലേ, നമ്മെ നല്ല പാവയ്ക്ക വെച്ച് ഇങ്ങനെ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അത്ര ടേസ്റ്റി എന്ന് പറയാൻ. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി പറ്റും കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഞാൻ പറയുന്നത് നിങ്ങൾക്കപ്പോൾ മനസ്സിലാവും. പാവയ്ക്ക ഇഷ്ടമല്ലാത്തവർ പോലും ഇഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതെല്ലാം ഞാനത് ഫില്ല് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ ഫ്രൈങ് പാനില്ലേ, നമ്മൾ ആ പാവയ്ക്ക ഫ്രൈ ചെയ്തെടുത്ത ആ പാനിലേക്ക് തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മളതിലേക്ക് വീണ്ടും വെക്കുകയാണ്. പിന്നെ ദാ അത്രയും മസാല അധികം വന്നതാണ്, അത് ഞാൻ അതിൻ്റെ ചുറ്റുമൊക്കെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കളയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അതങ്ങനെ കൊടുക്കണമെന്നൊന്നും ഇല്ല. അതിപ്പോൾ ഉള്ളത് കൊണ്ടിട്ട് ഞാൻ കൊടുത്തന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഡക്കൺ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് 2 മിനിറ്റ് കൂടി ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം, കഴിഞ്ഞു. ഇതാ കണ്ടില്ലേ, വളരെ ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യണം. നല്ല എന്താ ഒരു ടേസ്റ്റ് എന്നറിയോ. പിന്നെ ഇതാണ്ട് ഈ സെർവ് ചെയ്യുന്നതിന് മുൻപായിട്ട് ഒരു പിഞ്ച് ഗരം മസാല അതിന് മുകളിലേക്കൂടൊന്ന് സ്പ്രെഡ് ചെയ്തേക്കണേ. സൂപ്പർ ടേസ്റ്റാണേ, നല്ല സ്പൈസിയുമാണ്. എന്താ പറയുക, ആ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അത് ഉണ്ടാക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സംഭവം ആംചൂർ പൗഡർ ആയിരിക്കും നമുക്ക് കിട്ടാൻ സാധ്യതയില്ലാത്തതെന്നാണ് എൻ്റെ ഒരു വിചാരം. ആംചൂർ പൗഡർ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ടേസ്റ്റ് എന്താണ്. നമ്മളുടെ എന്താ മത്തിയും അത് അയിലയൊക്കെ വറക്കുന്നതിൻ്റെ ടേസ്റ്റൊന്നും അല്ല, നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്താ പറയുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എപ്പോഴും പറയുന്നതാണെന്ന് വിചാരിക്കരുത്. ഞാനിപ്പോൾ ഒരു റൊട്ടിയുടെ കൂടെയാണിത് കഴിക്കുന്നത് കേട്ടോ. ഒരു റൊട്ടി എടുത്ത്, റൊട്ടി മീൻസ് നമ്മളുടെ ചപ്പാത്തി, അത് തന്നെ ചപ്പാത്തി എടുത്തിട്ട് ഞാൻ ഒരെണ്ണം കൂടി കഴിക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സംഭവം. നമ്മളിപ്പോൾ പാവയ്ക്ക ഇഷ്ടമല്ലാത്തവർ പോലും ഇഷ്ടപ്പെട്ടു. എന്താ ഞാനൊന്ന് സ്പൂൺ വെച്ചൊന്ന് പൊട്ടിച്ച് കാണിച്ചിരുന്നേ, കണ്ടില്ലേ? അതങ്ങോട്ട് ഉടയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ മസാലയൊക്കെ കൊണ്ട് ഇങ്ങോട്ട് ഊർന്ന് വരുന്ന കണ്ടോ? അതിൻ്റെ ഒരു പീസ് ഇങ്ങോട്ട് എടുക്കുക, റൊട്ടി അങ്ങോട്ട് വിശുക, മടക്കുക, കഴിക്കുക. ഓക്കെ, ഉണ്ടാക്കുക, കഴിക്കുക, വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ ഉണ്ടാക്കുക, കഴിക്കുക. പിന്നെ കൊടുക്കുമ്പോൾ അവർ പറയുമ്പോൾ നന്നായി എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ. അത് എന്താ പറയുക, നമ്മൾ സ്വന്തമായിട്ട് കഴിക്കുന്നതിനെക്കാട്ടി ഭയങ്കര സന്തോഷമായിരിക്കും. നമ്മൾ ആസ്വദിച്ച് കഴിക്കുന്നതിനെക്കാട്ടിൽ മറ്റുള്ളവർ നമ്മളുടെ ഫുഡ് കഴിച്ചിട്ട് നന്നായി എന്നൊരു വാക്ക് പറയുമ്പോൾ ഉള്ളൊരു സന്തോഷം വളരെ എന്താ പറയുക, ഒരു സംതൃപ്തി ഉണ്ടാവും ഇല്ലേ? അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.